ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ
വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ.
സ്പെഷ്യൽ വീഡിയോ, ഞങ്ങൾ കല്യാണത്തിന് പോണ വീഡിയോ ആണ് അല്ലേ?
അതെ അതെ.
ആരുമല്ല, നമ്മളെ യൂട്യൂബറായ
ഉമ്മയും മോനുത്തെ നൗഫലിന്റെ പെങ്ങളെ ചക്കരയുടെ കല്യാണത്തിന് പോകും.
ചക്കര, ചക്കരയുടെ കല്യാണം, ചക്കരയുടെ കല്യാണത്തിന് പോവാണ് ഞങ്ങൾ ഇന്നത്തെ വീഡിയോ അല്ലേ?
അതെ.
അപ്പോൾ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് കുറച്ച് അപ്പുറത്തേക്ക് പോകണം കല്യാണത്തിന്.
ചെർപ്പുളശ്ശേരി, ആ ചെർപ്പുളശ്ശേരി ഒരു ഓഡിറ്റോറിയത്തിലാണ്.
അവിടെ ഒരുപാട് ആളുകൾ ഉണ്ടാവും അറിയാം അല്ലേ?
അതെ അതെ.
എന്നാലും അപ്പോൾ ഞങ്ങൾ നേരെ പോയേക്കാം.
നമുക്കൊന്നും പോയോക്കാം.
അപ്പോൾ നേരെ ഞങ്ങൾ ചെർപ്പുളശ്ശേരി, ഞാനും ഷിനും റഫിയും ഫിദിയുണ്ട്, ഫിദിയും കൂടി ഉണ്ട്.
പിന്നെ ഫീദിയും കൂടി.
ഷിനുവിൻ്റെ കോസ്റ്റ്യൂമൊക്കെ കണ്ടില്ല ഗൈസ്,
ഞാനും ഫീദി ഒരേപോലെ.
അവന് ഫിദി പറ്റിയ പേരാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം.
വീഡിയോ. ഏസാ, നമ്മളെവിടെയാണ്? ഏ നമ്മളെവിടെയാണ്? ഇപ്പൊ റിയാസാക്കുണ്ട്.
ഫുഡൊക്കെ കഴിച്ചു അടിപൊളി അല്ലേ?
എങ്ങനെ?
ഫുഡൊക്കെ കഴിച്ച് അടിപൊളിയായി. കണ്ടോ രണ്ടാളെ കോസ്റ്റ്യൂം ഉണ്ടാ? ഫുഡ് കഴിച്ചില്ലേ? എങ്ങനെയുണ്ട് ഫുഡ്?
ഉഷാറാണ്, അടിപൊളി.
ഏ അതെ ബേബി ബേബി എന്ത്? അപ്പൊ ഫുഡൊക്കെ കഴിച്ച് ഫുൾ സെറ്റ് ആയിട്ടാ.
ആ,
പിന്നെന്താ
എന്നെ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
ഞാൻ ഓരോ ഭക്ഷണം കഴിച്ചാ
മക്കളെവിടെ?
അത് നന്നായി.
അതെ. ആ, എനിക്ക് തോന്നി.
ഏ ഇല്ല, അവിടെ കേറിയിട്ടില്ല. ഞാൻ നേരെ വന്ന് ഫുഡ് കഴിച്ച് ഇവിടെ വന്നു. എന്നാ ഓക്കെ സെറ്റ്, ഞങ്ങള് കാണാം.
ശരി.
നമുക്ക് അറിയണ്ടപ്പത്
ഭാര്യനും മക്കളൊന്നും കൊണ്ടില്ല.
ഇല്ലേ? ഇത് അനിന്റെ വെയിലുള്ള വെയിലുള്ള കേട്ടാ. അതെ, വെയിലുകൊണ്ട് വേർത്തലേ ഇതാവും അല്ല? വെയിൽ കൊള്ളണ്ട ആര്യം അവരുടെ. അതെ, പൊട്ടി കുട്ടികളൊക്കെ പോകുമ്പോ നമ്മള് പോവില്ലല്ലോ. ആ ശനിയോ ഞങ്ങളത് പോവില്ല. ആ അപ്പോൾ ഞങ്ങൾ കല്യാണത്തിനൊക്കെ പോയി വന്നു, വീട്ടിലെത്തിയില്ലേ? ഉഫ്, ഭയങ്കര ചൂട് കേട്ടോ, എൻ്റെ പൊന്നോ ഭയങ്കര ചൂട്.
വീട്ടിലെത്തി. പാലക്കാട് എന്തായാലും ചൂട് കൂടുതലല്ലേ?
കല്യാണത്തിന് പോയി, നല്ല ഫുഡും കാര്യങ്ങളായിരുന്നു. നൗഫലിനെ കണ്ടു, നൗഫലിൻ്റെ ഭാര്യ നെജിനെ കണ്ടു, എല്ലാവരെയും കണ്ടു.
സംസാരിച്ചു, എല്ലാരും കണ്ടു. നമ്മള് പിന്നെ നമ്മള്
എസ്പെഷ്യലി കുഞ്ഞാൻ പാണ്ടിക്കാട്, ജെസ്സി, പിന്നെ കുഞ്ഞാപ്പ് ഷൊർണ വൈഫ്, അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകളുണ്ടായിരുന്നു യൂട്യൂബേഴ്സ്.
ജെസിത്താത്ത, അതുപോലെ തന്നെ നമ്മളെ കുഞ്ഞാപ്പു ഷൊർണൂര്, അങ്ങനെ
നമുക്ക് നമുക്ക് പരിചയമുള്ളവരൊക്കെ കണ്ടു, സംസാരിച്ചു, നല്ല ഉഷാറായിരുന്നു, അടിപൊളിയായിരുന്നു അല്ലേ?
കണ്ടു, നമ്മള് സംസാരിച്ചു. അപ്പൊ അടിപൊളി കല്യാണം ഉഷാറായിരുന്നു.
വളരെ ഉഷാറായി, സെറ്റപ്പായി, നല്ല മാജിക്കൊക്കെ ഉണ്ടായി, മാജിക്കൊക്കെ കാണാൻ പറ്റി നമുക്ക് അവിടെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോ, ചെറിയ വീഡിയോ എടുത്തത്.
ഇന്നത്തെ വീഡിയോ ശരി,
നമ്മൾ കൂടുതൽ വീഡിയോ എടുക്കാനും ഫുഡ് കഴിക്കുന്ന വീഡിയോ അങ്ങനത്തെ സംഭവങ്ങൾ, സ്റ്റേജ് മേലും കൂടി ഫോട്ടോ എടുക്കാനും കഴിയില്ല, ചെറിയ കുട്ടികളുള്ളതുകൊണ്ട് ഭയങ്കര പ്രശ്നം, ചൂടും പ്രശ്നവും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ഒന്നും എടുത്തില്ല, കാരണം മക്കളുണ്ട്. ഉം. പിന്നെ ചൂടും എല്ലാം കാര്യങ്ങളൊക്കെ ആയിട്ട്.
ചെറിയ പിന്നെ ആറുമാസമായ കുട്ടിയല്ലേ, അപ്പോൾ ഓന് ഈ ചൂടത്ത് കരഞ്ഞിട്ടും പിന്നെ ഫീഡിങ് സമയമൊക്കെ അല്ലേ, അപ്പോൾ പെട്ടെന്ന് നമ്മൾ പോയി ചെറിയൊരു വീഡിയോ ഒക്കെ എടുത്തുള്ളവരെ കണ്ടു, ഏ അല്ലേ, സംസാരിച്ചു, അങ്ങനൊക്കെ.
ഉം. ഉം. കണ്ടു, സംസാരിച്ചു, കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു.
ഉം സ്റ്റേജിൽ കയറിയും കൂടി നമ്മൾ ഫോട്ടോ എടുക്കാൻ പറ്റിയില്ല,
അങ്ങനെ ഇല്ല, ഞങ്ങള് കേറിയിട്ടില്ല. അപ്പത്തിന് കുട്ടി കരഞ്ഞിട്ട് ഞങ്ങള് പോയി.
കുട്ടി കരഞ്ഞിട്ട് നമ്മൾ പോന്നു ഒക്കെ.
ഉം.
അപ്പോൾ ഇതാണ് നമ്മളെ വീഡിയോ. കല്യാണം കാര്യങ്ങളൊക്കെ നല്ല ഉഷാറായി അല്ലേ, സെറ്റായി, അടിപൊളിയായി.
ഒക്കെ ഉഷാറായിരുന്നു, സെറ്റായി. അതെ,
അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ബൈ.
പുതിയ വീഡിയോ ഞങ്ങള് വീണ്ടും വരാം. ബൈ.